ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചൂട് കാലമായതുകൊണ്ട് നല്ല പനിയും കഫക്കെട്ടുമാണ്. അപ്പോൾ സൗണ്ടൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇന്ന് ആങ്ങളുടെ മോളെ ബർത്ത്ഡേ എന്ന് മുപ്പതാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഏപ്രിൽ മുപ്പതിന് വൈകിട്ട്. അപ്പോൾ രാത്രി ഏഴ് മണിയായപ്പോൾ ഞാനും എൻ്റെ ഉപ്പയും കൂട്ടിയിട്ട് നേരെ സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. മോളെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കുക, ഡ്രസ്സ് മേടിക്കണം, കുറച്ച് ഐസ്ക്രീം മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിറ്റിയിലെത്തി അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് മോക്കുള്ള ഒരു ഡ്രസ്സ് മേടിച്ചു. അതിനുശേഷം കുറച്ച് ഐസ്ക്രീം മേടിച്ചു. എന്നിട്ട് നമ്മൾ ആങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. ആങ്ങൾക്ക് മൂന്ന് പെൺമക്കളാണ്. അപ്പോൾ ഇളയ മോളെ ബർത്ത്ഡേ എന്ന്, ഫസ്റ്റിലത്തെ ബർത്ത്ഡേ എന്ന്. അതുകൊണ്ട് നല്ല എന്താ പറയണ്ടേ, കുടുംബക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടേനി. അവളെ കുടുംബക്കാരൊക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും ഉപ്പയും മാത്രമേ പോയിട്ടുള്ളൂ. രാത്രിയായപ്പോൾ മക്കളൊന്നും വന്നിട്ടില്ല. അപ്പോൾ മക്കൾ ചെറിയ ചെറിയ മക്കൾ ഡാൻസൊക്കെ ഉണ്ടായിനി. അതിനിടയ്ക്ക് ഈ ബർത്ത്ഡേൻ്റെ കുറച്ച് അലങ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെ ഡാൻസും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് നോക്കി കുറച്ച് നേരം നിന്ന് പോയി. ചെറിയ മോളാണ് കേട്ടോ ആ വണ്ടിമേലെ ഇരുന്നിട്ട്. എന്താ പറയണ്ടേ, കുട്ടികളെ കളി കാണുമ്പോൾ നല്ല രസമാണ്, കണ്ടുകൊണ്ടിരുന്ന് പോകും. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. പെറ്റാച്ചാ നമ്മളെ കണ്ണൂർ നാട്ടിൽ വിളിക്കുക. അപ്പം എൻ്റെ വയ്ക്കുന്ന മുന്നിൽ നടക്കും. മൂത്ത മോള് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇളയ മോള് പിന്നെ വണ്ണം വെച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം അതിന് ആളെല്ലാം മനസ്സിലാവുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ടേബിൾ മേലെ കേക്ക് വെച്ചിട്ടുണ്ട്. കേക്ക് വെച്ചതും പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ കറണ്ട് പോയിട്ടുണ്ട്. ഇനി പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുവരെ കാത്തു നിന്നു. എന്നിട്ട് കേക്ക് മുറിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നാലേ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്താലും കുട്ടികൾ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അതുവരെ കാത്തു നിന്ന് കേക്ക് കൊണ്ട് വെച്ചപാടെ തന്നെ കുട്ടികളെല്ലാം വന്ന് ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കലും ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. നല്ല രസമാണ് കുട്ടികളെ കളിയൊക്കെ കാണാൻ. കുട്ടികൾക്ക് ഡാൻസ് കളിക്കുന്നൊക്കെ ഉണ്ടായിനി. കോപ്പിറൈറ്റ് വരുന്ന വിചാരിച്ചിട്ട് ഞാൻ മ്യൂസിക് അങ്ങ് കട്ട് ചെയ്ത് വെച്ചു. കേക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് മോളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുട്ടികളെല്ലാം ആയപ്പോൾ തന്നെ നല്ല ഒച്ചപ്പാടായിരുന്നു വീട്ടിൽ. കുട്ടികൾ മാത്രമല്ല വലിയവരും ഉണ്ട് കേട്ടോ, കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസ് വരും, ഞാൻ വരും. അതുവരേക്കും ബൈ.